നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 25 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾ കാക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഒരു വലിയ പോരാട്ട വിജയത്തിൻ്റെ ഓർമ്മ ദിവസമാണിന്ന്. രാജ്യത്തിൻ്റെ അതിരുകൾ കാക്കാനായി സ്വന്തം ജീവൻ തന്നെ ബലി നൽകിയ, ആത്മാഹൂതി നടത്തിയ ധീര ബലിദാനികൾ ആയിട്ടുള്ള സൈനികരെ സ്മരിക്കാനുള്ള ഒരവസരമാണ് ഇന്ന് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഭാരതം മുഴുവൻ ഈ വലിയ വിജയത്തിൻ്റെ 25-ാം വാർഷികം സൈനികരോടുള്ള പ്രണാമം സൂചിപ്പിക്കുന്ന തരത്തിലാണ് രാജ്യമെമ്പാടും ആഘോഷിച്ചത്. 527 സൈനികരെയാണ് നമുക്ക് ഈ പോരാട്ടത്തിനായി അല്ലെങ്കിൽ ഈ ഒരു വലിയ വിജയം നേടാനായി ബലി നൽകേണ്ടി വന്നത്. kargilൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് pakistan സൈന്യം അന്നത്തെ ജനറൽ പർവേസ് മുഷറഫിൻ്റെ നേതൃത്വത്തിൽ അയാളുടെ വക്രബുദ്ധിയിൽ ഉദിച്ച ആശയവുമായി kargilൽ pakistan-ന്റെ സൈന്യവും ഭീകരവാദികളും ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു. ഇന്ത്യൻ പട്ടാളമോ ഇന്ത്യൻ സർക്കാരോ അറിയാതെ തന്നെ അവർ kargilലേക്ക് നുഴഞ്ഞു കയറി. ആയിരക്കണക്കിന് പാക് സൈന്യം kargilന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ തമ്പടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് അല്ലെങ്കിൽ അവിടെയുള്ള സുരക്ഷാ സൈനികരുടെ ജീവന് വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ട് നിലകൊള്ളുന്നു എന്ന കാര്യം വൈകിയാണ് ഇന്ത്യൻ അധികൃതരും ഇന്ത്യൻ പട്ടാളവുമെല്ലാം അറിയുന്നത്. പക്ഷേ അറിഞ്ഞ ഉടൻ തന്നെ ഇന്ത്യ തിരിച്ചടി നടത്തി. ഒരു ഉയർന്ന പ്രദേശത്തു നിന്നും ആക്രമണം നടത്തുന്ന സൈന്യത്തെ തുരത്തുക അത്ര എളുപ്പമല്ല. ലോകത്തൊരു രാജ്യത്തും അങ്ങനെ ഒരു ആക്രമണത്തിൽ വലിയ വിജയം ഇതുവരെ നേടിയിട്ടില്ല. പക്ഷേ ഇന്ത്യൻ സേനയിലെ ഓരോ സൈനികൻ്റെയും മനസ്സാന്നിധ്യം കൊണ്ട് നമ്മൾ ശത്രുവിനെ കീഴടക്കി. ഇത് ഒരു സാധാരണ വിജയമായിരുന്നില്ല, ലോകം തന്നെ കൈയടിച്ച ഒരു വിജയമായിരുന്നു. ആ വിജയത്തിൻ്റെ ആഘോഷത്തിൽ ഇന്ന് പ്രധാനമന്ത്രി narendra modi ഈ യുദ്ധഭൂമിയിൽ തന്നെ കാലുകുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. kargil ജില്ലയിലെ ദ്രാസിലുള്ള ഈ kargil സ്മാരകത്തിലാണ്, യുദ്ധസ്മാരകത്തിലാണ് ഇന്ന് പ്രധാനമന്ത്രി രാവിലെ എത്തിയത്. രാവിലെ 9:30-യോടുകൂടി അദ്ദേഹം ബ്രിഗേഡ് ഹെലിപാഡിൽ അവിടെ അദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. അതിനുശേഷം ധീര സൈനികർക്ക്, ആത്മാഹൂതി നടത്തിയ ധീര സൈനികർക്ക് സ്മരണാഞ്ജലി അല്ലെങ്കിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം രാജ്യത്തോടായി ഒരു വലിയ പ്രസംഗം നടത്തി എന്ന് തന്നെ പറയാം. അതിൽ രാജ്യത്തിൻ്റെ നിലപാട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. നിഴൽ യുദ്ധം നടത്തി ഇന്ത്യയെ തോൽപ്പിക്കാമെന്ന് pakistan വിചാരിക്കേണ്ട എന്ന മുന്നറിയിപ്പാണ് kargilന്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് pakistan-ന് അദ്ദേഹം നൽകിയത്. kargilൽ അന്ന് pakistan കാണിച്ചത് ഭീകരതയുടെ ഒരു യഥാർത്ഥ മുഖമായിരുന്നു. എന്നിട്ടും ആ ഭീകരതയെ തൂത്തെറിയാൻ അന്ന് ഇന്ത്യ നൽകിയത് ഒരു കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. എന്നിട്ടും ആ തിരിച്ചടിയിൽ നിന്നും പാഠം പഠിക്കാൻ pakistan തയ്യാറായിട്ടില്ല. ഇപ്പോഴും ജമ്മു കാശ്മീരിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന ഭീകരവാദി ആക്രമണങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഭീകരതയെ അവസാനിപ്പിക്കാൻ ഭാരതമെടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം ഉറച്ചതാണ്, അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഭാരതത്തിൻ്റെ ശക്തി ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു യുദ്ധമായിരുന്നു kargilിൽ നടന്നത്. pakistan-ന്റെ ദുഷ്ടലാക്കോടുകൂടിയുള്ള ലക്ഷ്യങ്ങളെയെല്ലാം തകർത്തെറിയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസംഗം നിർത്തിയത്. ഈ പ്രസംഗത്തിൽ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അടിവരയിട്ട് പറഞ്ഞു. അത് ഈ രാജ്യത്ത് രാജ്യവിരുദ്ധമായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയത്തിനെതിരെയാണ്. സൈന്യത്തിൻ്റെ പ്രായം, ആ ശരാശരി പ്രായം കുറയ്ക്കുക, സൈന്യത്തിൽ കാര്യക്ഷമത കൊണ്ടുവരിക, ഇന്ത്യൻ സേനയെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സേനയാക്കി മാറ്റുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് അഗ്നിപഥ് പദ്ധതി കൊണ്ടുവന്നത്. എന്നാൽ ആ പദ്ധതിയെ പലരും ദുർവ്യാഖ്യാനം ചെയ്തു. രാഷ്ട്രീയത്തിനായി, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി ഈ പദ്ധതിയെ ദുർവ്യാഖ്യാനം ചെയ്ത് പല കള്ളങ്ങളും പ്രചരിപ്പിച്ചു. അതിന് യാതൊരു അടിസ്ഥാനവുമില്ലെന്നും തങ്ങളുടെ ഉദ്ദേശം, അതായത് BJPയുടെയും പ്രധാനമന്ത്രി narendra modiയുടെയും തൻ്റെ സർക്കാരിൻ്റെയും ഉദ്ദേശം അത് രാജ്യ താൽപ്പര്യം മാത്രമാണ്, രാജ്യസുരക്ഷ മാത്രമാണ്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നവർക്കെതിരെയും അദ്ദേഹം ഈ വേദിയിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മുന്നണി ഭരണം നിലവിൽ വന്നതിന് ശേഷം narendra modi മൂന്നാമതും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പല മാധ്യമങ്ങളും പല രാഷ്ട്രീയ പാർട്ടികളും പരത്തിയിരുന്ന ഒരു കാര്യമുണ്ട്. അഗ്നിപഥ് പദ്ധതി അതിൽ കേന്ദ്രത്തിന് തെറ്റുപറ്റിയിരിക്കുന്നു. നിതീഷ് കുമാർ അടക്കം മുന്നണിയിൽ വന്നതോടുകൂടി ഈ പദ്ധതി പരിശോധിക്കാൻ, പുനഃപരിശോധിക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ ആ പ്രചരണത്തിങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി narendra modi നൽകിയിരിക്കുന്നത്. അതായത് അഗ്നിപഥ് അത് ഈ ഭാരത സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയാണ്. അതിൻ്റെ ഉദ്ദേശം രാജ്യസുരക്ഷ മാത്രമാണ്. അതിൽ രാഷ്ട്രീയമില്ല, അതിൽ വെള്ളം ചേർക്കുന്ന പ്രശ്നമില്ല, അത് പുനഃപരിശോധിക്കുന്ന പ്രശ്നമില്ല. എത്രമാത്രം രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായാലും ആ ദിശയിലേക്ക് സർക്കാർ നീങ്ങില്ല എന്ന ഉറച്ച തീരുമാനത്തിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് ഇന്ന് അദ്ദേഹം kargilിൽ നടത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.